അല്ല, മൈതാനം ഇപ്പം ഇന്നലെ നമ്മൾ പാറശാല കണ്ടില്ലേ, വളരെ വലിയ മൈതാനമായിരുന്നു. പക്ഷേ എന്നിട്ടും അത്ര ആളുകൾ പുറത്ത് നിൽക്കുകയാണ്. ഇതാണ് എല്ലായിടത്തും അനുഭവം. എന്ന് വെച്ചാൽ ഇത് ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു എല്ലാ തലങ്ങളിലും. ഇതൊരു പാർട്ടി പരിപാടിയാക്കാൻ UDF ശ്രമിച്ചെങ്കിലും അങ്ങനെയല്ല. ഇപ്പം ഇന്നലെ ഇവിടെ ലത്തീൻ രൂപത ബിഷപ്പ് പങ്കെടുത്തല്ലോ. അദ്ദേഹം പറഞ്ഞു, ചില പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് ചില പ്രശ്നങ്ങൾ നിൽക്കുന്നുണ്ട്, പക്ഷേ സംവാദങ്ങളുടെ ചർച്ചകൾ ഡയലോഗിലൂടെയാണ് പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത്. മറ്റെല്ലായിടത്തും വ്യത്യസ്തമായി അദ്ദേഹം വന്നത് പ്രഭാത യോഗത്തിൽ എങ്ങും ഇല്ലാത്തൊരു കാഴ്ച ഉണ്ടായിരുന്നു. ബിഷപ്പ് ഒരു ഷോളായിട്ട് വന്നത്, മുഖ്യമന്ത്രി ഷോൾ അണിയിക്കുകയും ചെയ്തു. അപ്പോൾ അതൊരു ആദ്യത്തെ അനുഭവമാണ്. പക്ഷെ എല്ലായിടത്തും എല്ലാ വിഭാഗവും വരുന്നു. മതപുരോഹിതന്മാർ, സാമുദായിക സംഘടനാ വക്താക്കൾ, അതോടൊപ്പം തന്നെ സാംസ്കാരിക പ്രവർത്തകർ, വിദ്യാർത്ഥികൾ, ഹരിതകർമ്മസേന, കുടുംബശ്രീ, മത്സ്യത്തൊഴിലാളികൾ, ഇങ്ങനെ ആദിവാസി മൂപ്പന്മാർ, ഒരു ക്രോസ് സെക്ഷൻ അതിനകത്ത് വരുന്നു. നല്ലൊരു അനുഭവമായിട്ടാണത് മാറിയത്. മന്ത്രിമാരെയൊക്കെ സംബന്ധിച്ചൊരു ലേണിംഗ് എക്സ്പീരിയൻസ് കൂടിയാണത്.
അല്ല, ആ ഒരു അനുഭവത്തിൽ നിന്ന് അങ്ങനെയാണിതൊരു പാർട്ടി പരിപാടിയല്ല, ഇതൊരു തികഞ്ഞ സർക്കാർ പരിപാടിയാണ് എന്ന് മിനിസ്റ്റർ വിശദീകരിച്ചു. കാരണം അതിൻ്റെ ചില പ്രധാനപ്പെട്ട ഉദാഹരണങ്ങളും സൂചിപ്പിച്ചു. പക്ഷേ ഇതൊരു പാർട്ടി പരിപാടിയാണെങ്കിൽ സർക്കാർ സംവിധാനം ഉപയോഗിച്ച് കുടുംബശ്രീക്കാരെ കൊണ്ട് അണിനിരത്തി ഇരുത്തുന്നു, അല്ലെങ്കിൽ തൊഴിലുറപ്പുകാരെ കൊണ്ടിരുത്തി അണിനിരത്തി ഇത് സർക്കാർ പരിപാടി, ഒരു തരത്തിൽ സർക്കാർ പരിപാടി, ഒരു തരത്തിൽ പാർട്ടി പരിപാടി. ഇത് പറയുന്ന പ്രതിപക്ഷം കൂടുതൽ പരിമിതപ്പെട്ടു, കൂടുതൽ ചുരുങ്ങി എന്നുകൂടിയാണോ പറയുന്നത്?
ഞാൻ നേരത്തെ പറഞ്ഞില്ല, പ്രതിപക്ഷം അവരുടെ ഉള്ളിലേക്ക് തന്നെ കൂടുതൽ ഉള്ളിലേക്കും തന്നെ നിൽക്കുന്നില്ല, അതിന് വല്ലാതെ ചുരുങ്ങി. ഇപ്പോൾ മുസ്ലിം ലീഗ് പ്രശ്നങ്ങളിലൊന്നും എങ്ങും കണ്ടിട്ടില്ല. ഇന്നലെ തന്നെ പ്രവാസി ലീഗിൻ്റെ ജില്ലാ പ്രസിഡന്റ് കലാപ്രേമി ബഷീർ അവിടെ പങ്കെടുക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, ഞാൻ പോരുമ്പോൾ വിളിച്ച് പറഞ്ഞു കോൺഗ്രസ് നേതാക്കന്മാർ നടപടിയൊക്കെ എടുക്കേണ്ടി വരും UDF-ന്, പക്ഷേ എന്നാലും കുഴപ്പമില്ല, ഇനി മരിക്കാറായാലും എന്ത് നടപടിയായാലും കുഴപ്പമില്ല എന്ന മട്ടിലാണ്. അപ്പോൾ എല്ലായിടത്തും ഈ അവസാന ഘട്ടത്തിൽ വരെ അപ്പുറത്തുനിന്നുള്ള രാഷ്ട്രീയം പറഞ്ഞിട്ട് അവർ, കാരണം അവർക്കറിയാം ഇത് കക്ഷി രാഷ്ട്രീയത്തിന് അപ്പുറത്ത് എല്ലാവരുടേതാണ്. അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുന്ന ആളുകൾ ഇന്ന രാഷ്ട്രീയമുള്ള ആളുകളുണ്ട്, രാഷ്ട്രീയം ഇല്ലാത്തവരുണ്ട്. അത് ഒരു വിശാലമായ കേരളത്തിൻ്റെ ഒരു സംവിധാനമായി ഇത് മാറി നവകേരള സദസ്സ് എന്നുള്ളത്.